നമസ്കാരം. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാനൊരു 2025 ജനുവരി 29 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ന്യൂ ഇയറിൽ നമ്മുടെ വീടിൻ്റെ പല ഭാഗങ്ങളും ശ്രദ്ധിക്കണമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ടോപ്പിക്ക് പറയാൻ വന്നപ്പം അത് ലാസ്റ്റ് അത് വിട്ടുപോയി, ക്ഷമിക്കുക. ഇന്ന് ഞാനതാണ് കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്. കാരണം 2025 ജനുവരി 29 മുതൽ ആരംഭിച്ചിട്ടുള്ള നമുക്ക് ലൂണാർ കലണ്ടർ അനുസരിച്ചുള്ള ന്യൂ ഇയറിൽ നമുക്ക് കുറേ കാര്യങ്ങൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം അതിനെക്കുറിച്ച് കുബേരപൂജയിലോ അതിലും ഇതിലൊക്കെ അങ്ങായിപ്പോയി. ഇന്ന് കുബേരപൂജ ഉള്ള ദിവസമാണ്. കുബേരപൂജ തുടങ്ങാറായിട്ടുണ്ട്. അതിനുമുമ്പ് ഒന്ന് ഷൂട്ട് ചെയ്തിട്ടിറങ്ങി കുബേരപൂജ ചെയ്യാന്നുള്ള രീതിയിലാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രോഗ്രാം കണ്ടിട്ട് ഒത്തിരി ആൾക്കാർ കുബേരപൂജ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് എന്താ പറയുക, വളരെ നല്ല റിസൾട്ടാണ് എല്ലാവർക്കും കുബേരപൂജ ചെയ്യുമ്പോൾ കിട്ടുന്നിട്ടുള്ളത്. ആദ്യമായിട്ടൊക്കെ വരുന്നവരാണെങ്കിൽ 1 കിലോ നെയ്യും കൂടെ കൊണ്ടുവരണം. കാരണം ഭഗവാനുമായിട്ടുള്ളൊരു കണക്ഷൻ, അതായത് ഒരു നിവേദ്യം സമർപ്പിച്ചിട്ട് വേണം നമ്മൾ കുബേരപൂജ സ്റ്റാർട്ട് ചെയ്യുവാൻ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, കുബേരപൂജയ്ക്ക് വരുമ്പോൾ 108 നാണയം കൊണ്ടുവരണം. ഒരു തേങ്ങ വീടിന് 3 പ്രാവശ്യം ഒഴിഞ്ഞു കൊണ്ടുവരണം. ഒരു തേങ്ങ നിങ്ങളുടെ തലയ്ക്കൊഴിഞ്ഞു കൊണ്ടുവരണം. 108 കോയിൻ കൊണ്ടുവരണം. 108 കോയിൻ ഏത് ടൈപ്പ് കോയിൻ ആയിക്കോട്ടെ, 108 എണ്ണം കോയിൻ വേണം. അതിട്ടിട്ടാണ് നിങ്ങൾ ആ പൂജ ചെയ്യേണ്ടത്. തിരിച്ച് ആ കോയിൻ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പം അത്രയും പവർഫുള്ളാണ് കുബേരപൂജ ചെയ്യേണ്ടത്. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ doctor Shaji K Nair, suryadevamadam കുബേരാശ്രമം മഠാധിപതിയും thejusfengshui ഡയറക്ടറുമാണ്. vastu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളോട്ട് കടക്കാം. 2025 ഫെബ്രുവരി മാസം 2-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മകരം 20-ാം തീയതി ഞായറാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:45-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:25 സൂര്യാസ്തമയമാണ്. രാഹുകാലം 4:54-നും 6:21-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:11-നും 12:33-നും മധ്യയാണ്. മുഹൂർത്തം 12:37-നും 12:58-നും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം 12:33-നും 12:02 മണിക്കും ഇടയ്ക്കാണ്. ഗുളികൻ ഉദയം 3:27-നും 4:54-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് എന്താ പറയുക, വിവാഹത്തിനും വ്രതാരംഭത്തിനും ഗ്രഹസംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. വാഹനങ്ങൾ വാങ്ങുവാനും അതേപോലെ തന്നെ വസ്തുക്കൾ വാങ്ങുവാനൊക്കെ നല്ലൊരു ഇതാണ്. പിന്നെ എന്താ പറയുക, യാത്രയൊക്കെ പോകുന്നവരൊന്ന് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ച് പോകുന്നതായിരിക്കും ഉത്തമം. കാരണം ആദ്യം ലോങ് ട്രിപ്പുകളൊക്കെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് യാത്ര ചെയ്യുന്നത് നല്ലതായിരിക്കും. അതേപോലെ തന്നെ എല്ലാം കൊണ്ടും കുഴപ്പമില്ല, ഒരു നല്ല ഒരു ദിവസമാണ് ഞായറാഴ്ചത്തെ ദിവസം. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടതോൾ ദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷവും കരിനാൾ ദോഷവും ഉണ്ട്. അപ്പോൾ നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് വസുപഞ്ചക ദോഷവും കരിനാൾ ദോഷവും ഉണ്ട്. അത് എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക. മാത്രമല്ല നാളെ വൈകുന്നേരവും അതേപോലെ രാഹുകാല സമയത്ത് നാളെ വൈകുന്നേരവും തിങ്കളാഴ്ച രാവിലെ ഞാൻ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കാൻ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്. എല്ലാ ഞായറാഴ്ച വൈകുന്നേരം രാഹുകാല സമയത്തും തിങ്കളാഴ്ച രാവിലെ രാഹുകാലം. തിങ്കളാഴ്ചത്തെ രാഹുകാലം എന്ന് പറയുമ്പം 8:12 മുതൽ 9:39 39 വരെയാണ് രാഹുകാലം. കലണ്ടറിലുള്ള രാഹുകാലം 7:30 എന്നാണ് പറയുന്നത്. അങ്ങനെയല്ല, ആ ദിവസത്തെ ഉദയം നോക്കിയിട്ടാണ് നമ്മൾ രാഹുകാലം കാൽക്കുലേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ ഉദയം അനുസരിച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പം ഈ ഒരു ടൈം, അതായത് തിങ്കളാഴ്ച രാവിലെ 8:12-നും 9:39-നും ഇടയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ നാരങ്ങ വിളക്ക് നമുക്ക് കത്തിക്കാം, നല്ലതാണ്. ഓക്കെ, നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് 1, 3, 5, 7, 9 എന്നീ സംഖ്യകളിലാണ് നമുക്ക് നാരങ്ങ വിളക്ക് കത്തിക്കേണ്ടത്. വളരെ പവർഫുള്ളാണ്. നമുക്ക് നാരങ്ങ വിളക്ക് കത്തിക്കുന്നവർക്ക് റിസൾട്ട് നല്ല രീതിയിൽ വിളിച്ച് പറയുന്നുണ്ട്. കാരണം വീടിൻ്റെ എനർജി ലെവൽ ക്ലൻസ് ചെയ്യുവാൻ വേണ്ടിയാണ് നമുക്ക് നാരങ്ങ വിളക്ക് കത്തിക്കുന്ന അത്യുത്തമമായിട്ടുള്ള ഒരു ദിവസം. അതായത് നാളെ വൈകുന്നേരവും തിങ്കളാഴ്ച രാവിലെയും വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കുക. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2005 ഫെബ്രുവരി മാസം 3-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മകരമാസം 21-ാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:45 സൂര്യോദയം. വൈകുന്നേരം 6:25 സൂര്യാസ്തമയമാണ്. രാഹുകാലം 8:12-നും 9:39-നും മധ്യയാണ്. 8:12-നും 9:39-നും ഇടയ്ക്കാണ് നിങ്ങൾ നാരങ്ങ വിളക്ക് കത്തിക്കേണ്ടത്. അഭിജിത്ത് മുഹൂർത്തം 12:11-നും 12:33-നും മധ്യയാണ്. മുഹൂർത്തം 12:37-നും 12:58-നും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം 11:06-നും 12:33-നും മധ്യയാണ്. ഗുളികനുദയം 2 മണിക്കും 3:27-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. രേവതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് വിവാഹം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും പെണ്ണുങ്ങൾ കാണാൻ ചടങ്ങുകളൊക്കെ പോകാൻ പറ്റുന്ന ഒരു ദിവസവും പുതിയ പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുവാനും പാർട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുവാനും ഒക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വാസ്തുകർമ്മങ്ങൾക്കും ആഭരണങ്ങൾ വാങ്ങുവാനും അതൊക്കെ ഏറ്റവും നല്ലതാണ്. കാരണം വാഹനം വാങ്ങുവാൻ നല്ലതാണ്, ആഭരണങ്ങൾ വാങ്ങുവാൻ നല്ലതാണ്, വസ്തു വാങ്ങുവാൻ നല്ല ഒരു ദിവസം കൂടിയാണ്. നല്ല എല്ലാം കൊണ്ടും ശുഭമായിട്ടുള്ളൊരു ദിവസമാണ്. ചില ദിവസങ്ങളിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചില ദിവസങ്ങളിൽ നമ്മൾ ഈ നഖം വെട്ടുക, അതേപോലെ തന്നെ മുടി മുറിക്കുക, ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്ത ദിവസം ചില ദിവസങ്ങളുണ്ട്. പക്ഷെ അന്നത്തെ ദിവസം തലമുടി നഖം ഇതൊന്ന് മുറിക്കരുത് എന്ന് പ്രത്യേകം പറയാറുണ്ട്. അത് മുറിച്ച് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, കലഹമൊക്കെ വീട്ടിൽ ഉണ്ടാവും. അതൊന്ന് നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ മാത്രം മതി.
നമുക്ക് അന്നത്തെ ദിവസത്തെ മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടത്തോട് ദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, ബലിദർശ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷമുണ്ട്. അപ്പം അന്ന് ഈ സാധാരണ ഈ മൃത്യുദോഷങ്ങൾ എന്നൊക്കെ പറയുന്നത് നമുക്ക് ഒത്തിരി പ്രശ്നം ഉണ്ടാക്കുന്ന പിറക്കം തലമുറകളാണ് അത് ബാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ദോഷങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ അത് എന്താ പറയുക, നമ്മുടെ കുടുംബത്തിൽ ഒത്തിരി അലസതയും മടിയും കുട്ടികൾക്ക് ഓരോരോ പ്രശ്നങ്ങൾ കുട്ടികൾക്കുണ്ടാവുകയും കുട്ടികൾക്ക് വിദ്യാഭ്യാസം നഷ്ടപ്പെടുകയും അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുകയും അല്ലെ അവരുടെ കുടുംബ ജീവിതങ്ങളിൽ ഒത്തിരി ഒത്തിരി കലഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചോളൂ, നമ്മുടെ കുടുംബത്തിൽ എന്തോ മൃത്യുദോഷങ്ങളുണ്ടെന്ന് കാണുക. അപ്പം അത് ഏറ്റവും പവർഫുൾ, ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള മൃത്യുദോഷമാണ് കുഞ്ഞുങ്ങൾ അബോർഷനായി പോകുമ്പോൾ. കാരണം ഒരു 2 കോടിയിൽ പരം വരുന്ന ബീജങ്ങളിൽ നിന്ന് ഒന്ന് മാത്രമേ അമ്മയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കൂ. അതാണ് ജനനം. കാരണം ആ ഈശ്വരാധീനമുള്ളവർക്ക് ദൈവം തരുന്നൊരു നിധിയാണത്. ദൈവം നമുക്ക് തന്നിട്ടുള്ള ആ നിധിയെ നമ്മുടെ അശ്രദ്ധ കൊണ്ടോ നമ്മൾ വേണ്ടാന്ന് വെക്കുന്നത് കൊണ്ടോ അതിനെ നശിപ്പിച്ച് കളഞ്ഞാൽ ആ സോള് നമ്മുടെ കൂടെ ഉണ്ടാവും. ആ സോള് നമ്മുടെ കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മുടെ പിറക്കും തലമുറകൾ അത് ബാധിപ്പിച്ചുകൊണ്ടേയിരിക്കും. പിറക്കും തലമുറകൾ അത് ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാൻ പറയാം, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങളുടെ വീട്ടിൽ അച്ഛനും അമ്മയും 2 കുട്ടികളാണുണ്ടെന്ന് കരുതുക, അല്ലെങ്കിൽ ഒരു കുട്ടിയാണുണ്ടെന്ന് കരുതുക. നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരു ഡൈനിങ് ടേബിൾ ഒരു ഏതെങ്കിലും ഒരു പ്രാവശ്യം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അങ്ങനെ നിങ്ങളിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളിൽ ആരെങ്കിലും ഒന്നും രണ്ടും പറഞ്ഞങ്ങ് തെറ്റാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഒരുമിച്ചിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു പ്രശ്നമില്ലാതെ ഒരു കലഹം അവിടെ പൊട്ടിപ്പുറപ്പെടും. അങ്ങ് ആ സമയത്തൊക്കെ നമ്മൾ ആലോചിച്ചോളൂ, നമ്മുടെ വീട്ടിലെന്തോ ദോഷമുണ്ട്. അത് മൃത്യുദോഷമാണ്. ഈ വിളിദോഷമോ അല്ലെങ്കിൽ ദൃഷ്ടിദോഷമോ ഒന്നല്ല, അത് മൃത്യുദോഷമാണ്. ആ കുഞ്ഞിൻ്റെ സോൾ കളിക്കുന്നതാണത്. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അത് മാറ്റുക. അറിയാവുന്ന നല്ല ആൾക്കാരെ കൊണ്ട് കർമ്മം ചെയ്തത് മാറ്റിയെടുക്കുക. ഓക്കെ, നമുക്ക് അടുത്ത ഞാൻ നേരത്തെ പറഞ്ഞ വിഷയത്തിലോട്ടൊന്നും കൂടെ കടക്കാം. നമ്മൾ 2025 ജനുവരി 29 മുതൽ സ്റ്റാർട്ട് ചെയ്ത ലൂണാർ കലണ്ടർ അനുസരിച്ച് നമ്മുടെ വീട്ടിൽ 1-2 ഭാഗങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. 1-2 സ്ഥലങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ ഒരു വർഷം നമുക്ക് വൻ വിജയമാണ്. ഇത് നേരത്തെ ഞാൻ ഒരു 1-2 വീഡിയോകളിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. എന്നാലും അത് കേൾക്കാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതായത് നമ്മുടെ വീടിൻ്റെ കിഴക്ക് ഭാഗം, ഇതിനകത്ത് ഈ fengshuiയിൽ തന്നെ നെഗറ്റീവ് എനർജികളെന്ന് പറയുന്നത് 5 നെഗറ്റീവ് എനർജിയാണുള്ളത്. ഏകദേശം 5ഓളം നെഗറ്റീവ് എനർജി ഉണ്ട്. അതിൽ ഒന്ന് തായ്സുയി എന്ന് പറയാൻ ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ എന്ന് പറയുന്നതും, 2 സേപ്പോ അതായത് ഇയർ ബ്രേക്കർ എന്ന് പറയുന്നതും, സൺഷ എന്ന് പറയുന്നതും, ഫൈ എല്ലോ എന്ന് പറയുന്നതും, അതേപോലെ തന്നെ 5-2 എന്ന് പറയുന്ന 2 എന്ന് പറയുന്നൊരു ബ്ലാക്ക് സ്റ്റാറും. ഈ സ്റ്റാറുകളാണ് ഏറ്റവും നമുക്ക് നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന സ്റ്റാറുകൾ. അപ്പം ഇതിൽ നമുക്ക് 3 കില്ലിംഗ് എന്ന് പറയുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഏകദേശം വടക്ക് കിഴക്ക് മൂന്നാം ഭാഗത്തുനിന്ന് തുടങ്ങി തെക്ക് കിഴക്ക് ഒന്നാം സ്ഥലം വരെ ഈ ഒരു 3 കില്ലിംഗ് എന്ന് പറഞ്ഞൊരു നെഗറ്റീവ് എനർജി ഈ വർഷം അത് ബാധിച്ചിട്ടുണ്ട്. അതായത് വടക്ക് കിഴക്ക് 1 മുതൽ തെക്ക് കിഴക്ക്, വടക്ക് കിഴക്ക് 3 മുതൽ തെക്ക് കിഴക്ക് 1 വരെയുള്ള ആ ഒരു ഭാഗം ഏകദേശം 120 ഡിഗ്രി ആംഗിൾ വരെ ആ ഒരു നെഗറ്റീവ് എനർജി ബാധിച്ചിട്ടുണ്ട്. ആ നെഗറ്റീവ് എനർജി ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ അവിടെ ചെയ്യേണ്ടത്? നമുക്ക് അവിടെ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അവിടെ ട്രിഗർ ചെയ്യരുത്. കാരണം അവിടെ ഡിസ്റ്റർബ് ചെയ്യരുത്. കാരണം ഭൂമിയിലൊരു കുഴിയെടുക്കുവാനോ അല്ലെങ്കിൽ നല്ല ബ്രൈറ്റായിട്ടുള്ള ലൈറ്റുകൾ ഇടുവാനോ അല്ലെങ്കിൽ എന്താ പറയുക അവിടെ എന്തെങ്കിലും പണികൾ സ്റ്റാർട്ട് ചെയ്യാനോ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക ഈ വർഷം. ഈ വർഷം ആ ഭാഗങ്ങളിൽ നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഒരു 6 റോഡിൻ്റെ ഒരു വിൻചെയിൻ വാങ്ങിയതിന് ശേഷം എവിടെയാണോ നിങ്ങൾ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് അതിൻ്റെ നേരെ നിങ്ങളുടെ വീട്ടിൻ്റെ അവിടെ ഒരു 6 റോഡിൻ്റെ വിൻചെയിൻ തൂക്കിയിട്ട് കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങളൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. കാരണം 3 കില്ലിംഗ് എന്ന് പറഞ്ഞാൽ അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ് വരുന്നത്. അത് ശ്രദ്ധിക്കാം. നോർത്ത് ഈസ്റ്റിൻ്റെ മൂന്നാം ഭാഗം മുതൽ സൗത്ത് ഈസ്റ്റിൻ്റെ ഒന്നാം ഭാഗം വരെ ബാധിച്ച് കിടക്കുന്നതാണ് ഈ 3 കില്ലിംഗ്. അതൊന്ന് ശ്രദ്ധിക്കുക. 2, തായ്സു എന്ന് പറയുന്ന ഒരു ഗ്രാൻഡ് ജൂപ്പിറ്റർ, അത് വരുന്നത് നമ്മുടെ തെക്ക് കിഴക്കിൻ്റെ മൂന്നാം ഭാഗത്താണ് അത് വരുന്നത്. അപ്പോൾ തെക്ക് കിഴക്കിൻ്റെ മൂന്നാം ഭാഗത്ത് വരുന്ന തായ്സുയെ നമ്മൾ ഒരിക്കലും ഫേസ് ചെയ്യരുത്, അതായത് നോക്കിയിരിക്കരുത്. നിങ്ങൾ ഓഫീസ് ടേബിളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. പ്രത്യേകിച്ച് വിദേശത്തുള്ള ആൾക്കാരാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം അവിടെ എല്ലാ ഇതും വിതുക്കുകളിലാണ്. തെക്ക് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഇങ്ങനെയുള്ള വിതുക്കുകളിലാണ് അവിടുത്തെ വീടുകൾ കംപ്ലീറ്റ് വരുന്നത്. അപ്പോൾ അവരൊന്ന് ശ്രദ്ധിക്കുക. ഒരു നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ആണെങ്കിൽ അതിൽ കോമ്പസ് ഉണ്ടാവും. ആ കോമ്പസ് നിങ്ങളുടെ ടേബിളിൽ വെച്ച് നോക്കൂ, നിങ്ങൾ എത്ര ഡിഗ്രിയിലാണ് അത് ഇരിക്കുന്നത്. അല്ലെങ്കിൽ അതിനകത്ത് മിക്കവാറും ഉള്ളവരൊക്കെ നമുക്കൊരു ആവറേജ് അറിയാൻ പറ്റും. പ്യുവറായിട്ട് അറിയുന്നത് നല്ല എല്ലാ സ്മാർട്ട് ഫോണിലും പ്യുവറായിട്ട് അറിയാൻ പറ്റത്തില്ല, ഒരു ആവറേജ് അറിയാൻ പറ്റുള്ളൂ. എന്നാലും നമുക്ക് നിങ്ങൾ തെക്ക് കിഴക്ക് ഭാഗത്തോട്ടാണ് നിങ്ങൾ തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഈ പറയുന്ന 29-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ലൂണാർ കലണ്ടർ അനുസരിച്ച് തായ്സു എന്ന് പറയുന്ന ഒരു എനർജി, ഒരു നെഗറ്റീവ് എനർജി എന്ന് പറയാൻ പറ്റത്തില്ല. അതിനെ നമുക്ക് സപ്പോർട്ടിംഗ് ആയിട്ട് എടുക്കാൻ പറ്റും. നമ്മൾ അതിനെ ഒരിക്കലും ഫേസ് ചെയ്തിരിക്കരുത്. അതിൻ്റെ ബാക്ക് സപ്പോർട്ട് എടുത്തുകൊണ്ട് നമ്മളിരിക്കുക. അതൊന്ന് ഏറ്റവും കൂടുതൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കാരണം അതിനെ നോക്കിയിരിക്കുന്നതിന് പകരം നമ്മൾ വടക്ക് പടിഞ്ഞാറോട്ട് വേണമെങ്കിൽ പ്രാവശ്യം നോക്കിയിരിക്കാം. കാരണം വടക്ക് പടിഞ്ഞാറുള്ളത് ഒരു എന്താ പറയുക സ്വിപ്പ് എന്ന് പറയുന്ന ഒരു എനർജിയും വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ഭാഗത്തോട്ട് വേണമെങ്കിൽ നമുക്ക് നോക്കിയിരിക്കാം കേട്ടോ. പിന്നെ ഇതിനകത്ത് മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു ഇയർ ബ്രേക്കർ വരുന്നുണ്ട്. ഇയർ ബ്രേക്കർ എന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറ് 3-ൽ നിന്നും വടക്ക് കിഴക്ക് തെക്ക് കിഴക്ക് 3-ലോട്ട് വരുന്ന ഒരു സ്ട്രെയിറ്റ് ലൈനാണ് ഇയർ ബ്രേക്കർ.
ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഈ ഇയർ ബ്രേക്കർ വരുന്ന ഭാഗത്ത് നമ്മളിപ്പം നമ്മുടെ ബെഡിലൂടെയാണിത് പാസ് ചെയ്ത് പോകുന്നതെങ്കിൽ ശ്രദ്ധിക്കണം, ആ ബെഡിൽ കിടന്നുറങ്ങുന്ന ആൾക്കാർക്ക് ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടാവും. അതിന് ക്യാൻസർ ഗ്രിഡ് എന്നൊക്കെയാണ് ഞങ്ങൾ പറയാറുള്ളത്. അപ്പോൾ ആ ഒരു ഇയർ ബ്രേക്കർ, അതായത് വടക്ക് പടിഞ്ഞാറിൻ്റെ മൂന്നാം ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് തെക്ക് കിഴക്കിൻ്റെ മൂന്നാം ഭാഗത്ത് അവസാനിക്കുന്ന ഒരു നേർരേഖയാണ് ഇയർ ബ്രേക്കർ. അതും നമ്മൾ പ്രാവശ്യം വളരെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യം. അപ്പം ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ ട്രിഗർ ചെയ്യരുത്, പുതിയതായിട്ട് പണി സ്റ്റാർട്ട് ചെയ്യരുത്, അവിടെ ഡിസ്റ്റർബ് ചെയ്യരുത്, അവിടെ ബ്രൈറ്റ് ലൈറ്റ് ഇടരുത്, വലിയ മ്യൂസിക് സിസ്റ്റം ഒന്നും കൊണ്ടുവച്ച് അവിടെ വെച്ച് പ്ലേ ചെയ്യരുത്. കാരണം അതിനെ നമ്മൾ ശല്യം ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ ദർശനം കിഴക്കോട്ടാണെന്ന് വെച്ചോളൂ, നമ്മൾ നോർമൽ, നമുക്കവിടെ ഞാൻ അധികമൊന്നും എന്താ പറയുക ഈ ഡിസ്റ്റർബ് ചെയ്യാതിരുന്നാൽ മതി. മ്യൂസിക് സിസ്റ്റമൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്തു നിന്നൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുക, കിഴക്ക് ഭാഗത്തു നിന്നൊക്കെ ഒരു മാറ്റി വയ്ക്കുക. അതേപോലെ തന്നെ തെക്ക് കിഴക്ക് ഭാഗവും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, വടക്ക് പടിഞ്ഞാറിൻ്റെ മൂന്നാം ഭാഗം ഒന്ന് ശ്രദ്ധിക്കാൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി. ഓക്കെ, നമുക്കത് ചെയ്തോളാം. പിന്നെ ഒരു കാര്യം ഞാൻ എപ്പോഴും പറയാൻ മറന്നു പോകുന്നൊരു കാര്യമാണ്, നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഒത്തിരി ഒത്തിരി നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും കിട്ടാൻ വേണ്ടി അതിൻ്റെ മണി കൂടെ ഒന്ന് ഇനേബിൾ ചെയ്ത്, മണി ബെല്ല് കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യുക. അപ്പോൾ അതും കൂടെ നോക്കുക. എന്ത് ഡൗട്ടുണ്ടെങ്കിലും എന്നെ വിളിക്കണ്ട, എൻ്റെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വിളിക്കുമ്പോൾ ചിലപ്പം ഇപ്പോൾ ദാ കുബേര പൂജയ്ക്ക് ഞാൻ കയറാൻ പോവാണ്, വിളിച്ചാൽ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല. പക്ഷേ വാട്സാപ്പ് ഞാൻ നോക്കും. പിന്നെ ഇതിൽ കമൻറ്റ് ചെയ്താലും ഞാൻ അധികം നോക്കാറില്ല. കാരണം ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിനകത്തുള്ള സമയം കിട്ടാറില്ല. കാരണം ഇപ്പം കുറച്ച് തിരക്കിലാണ്. കാരണം 10-ാം തീയതിയുടെ അന്നാണ് വിഷ്ണുമായയുടെ പ്രതിഷ്ഠ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നൊരു ദിവസം. വിഗ്രഹം ഓക്കെ ആയിട്ടുണ്ട്, ഇരിഞ്ഞാലക്കുടയിൽ നിന്നാണ് വിഗ്രഹം ചെയ്യുന്നത്. അത് ഏകദേശം വിഗ്രഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ബാക്കി ഇവിടുന്ന് കുറേ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒത്തിരി തിരക്കിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വിളിച്ചു കഴിഞ്ഞാൽ സംസാരിക്കുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ഏതായാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.